സ്പെയർ പ്രൊഡക്ഷൻസ് ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിച്ച് വിനോദ് ലീല സംവിധാനം ചെയ്ത mandakini എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ദിവസം നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്താണ് ഈ mandakini? സംസ്കൃതത്തിൽ മന്ദം എന്നാൽ ശാന്തം എന്നാണ് അർത്ഥം. mandakini എന്നാൽ ശാന്തമായി ഒഴുകുന്നവൾ എന്ന്. ഈ സിനിമ കാണുമ്പോൾ എന്താണ് ഈ വാക്കും ഈ സിനിമയും തമ്മിലുള്ള ബന്ധം എന്നത് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള വകയാണ്. ഈ സിനിമയിലെ ഈ പേരിലെ ഈ സ്ത്രീലിംഗ സ്വഭാവം ഈ സിനിമയുടെ സ്ത്രീപക്ഷ നിലപാടാണോ വ്യക്തമാക്കുന്നത്, അതോ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ ഈ mandakini എന്ന പേരിന്? നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു പക്കാ കോമഡി ഫാമിലി എന്റർടൈനർ. ഒരു വീരവാദവുമില്ല, ഒരു ചെറിയ സിനിമ. കുടുംബത്തിൽ അമ്മയെയും ഭാര്യയെയും അമ്മൂമ്മയെയും അപ്പൂപ്പനെയും പിള്ളാരെയും എല്ലാം വാരിക്കെട്ടി കൊണ്ടുപോയി കുത്തിയിരുന്ന് കാണാൻ പറ്റിയ ഒരു ഫൺ റൈഡാണ് mandakini എന്ന സിനിമ. കൊലക്കൊമ്പന്മാരുടെ സിനിമകൾക്കിടയിൽ വല്ലപ്പോഴും കടന്നു വരുന്ന ഈ കൊച്ചു സിനിമകളെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒരു കൊലക്കൊമ്പനും എന്തിന് അരിക്കൊമ്പന് പോലും malayalam cinema യെ രക്ഷിക്കാനാകില്ല.